നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഓടന്നൂർ നിലമ്പതി പാലത്തിൻ്റെ രസകരമായ കാഴ്ചകളും അതുപോലെ തന്നെ ഒരുപാട് ചണ്ടികളും വേസ്റ്റുകളൊക്കെ അടിഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയുമാണ്.
നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അല്ലെങ്കിൽ കാണാൻ പോകുന്നത് ഓടന്നൂർ നിലമ്പതി പാലത്തിൻ്റെ കാഴ്ചകളാണ്. അതായത് നമ്മുടെ vadakkenchery ആലത്തൂരൊക്കെ കടന്നു വരുമ്പോൾ കുഴമന്ന് ലെഫ്റ്റ് കോട്ടായി മേജർ റോഡ് വഴി വരുമ്പോൾ പറളെത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഒരു പാലമുള്ളത്. അപ്പോൾ അതിൻ്റെ രസകരമായ ഒരു വ്യൂസാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ചാനൽ കാണിക്കാൻ പോകുന്നത്, നമ്മൾ തുടക്കകാലത്ത് ഈ മഴക്കാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മൾ ഭാരതപ്പുഴ നിറയുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ന് മഴയുണ്ട്, തൊട്ടടുത്ത ദിവസം തന്നെ മഴയുള്ള ദിവസം കാര്യമായ ഒരു വെള്ളമൊന്നും ഉണ്ടായില്ല, മണൽപ്പരപ്പായിരുന്നു ഏകദേശം ഒരാൾ രണ്ടാൾ ഉയരത്തിലൊക്കെ. തൊട്ടടുത്ത ദിവസം തന്നെ ആ മഴകൾ ഉൾക്കാടുകളിൽ നിന്നും വന്ന വെള്ളം കാരണം തൊട്ടടുത്ത് തന്നെ വലിയൊരു ഉയരത്തിൽ വെള്ളം പോകുന്നൊരു കാഴ്ച നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിലെ സ്ഥിതി 2018 ഒരു പ്രളയം വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ തൊട്ട് നമ്മുടെ പുറകിൽ കാണുന്ന ഈ പാലത്തിൻ്റെ ഓടന്നൂര് നിലമ്പതി പാലത്തിൽ നിന്ന് നമുക്ക് കാണാനുള്ളത്, ഇവിടെ ഈ ഒരു ചണ്ടി ഇങ്ങനെ വന്നുകൊണ്ട് ഇവിടെ അടിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ആളുകൾ ഇടുന്ന വേസ്റ്റ് നമുക്ക് കണ്ടാലറിയാം, ആളുകൾ ഇടുന്ന വേസ്റ്റ് ഇവിടെ വന്ന് കടന്നു പോവാൻ കഴിയാത്ത തരത്തിൽ ഇവിടെ കിടന്ന് കറങ്ങുകയാണ്. ഒരുപാട് നേരം കറങ്ങുമ്പോൾ ഒരു ചെറിയൊരു ഹോളിലൂടെയാണ് പോകുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ചണ്ടി അടിഞ്ഞിരിക്കുകയാണ്. അതായത് പാലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള ചണ്ടി ഇവിടെ അടഞ്ഞിരിക്കുകയാണ്. അത് ഈ ഒരു പാലത്തിൻ്റെ തന്നെ ഒരു പ്രശ്നമല്ല, അതായത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പാലങ്ങളിലും നിലവിലെ സ്ഥിതി ഇതാണ്. അപ്പോൾ നമ്മളുടെ അധികാരികൾ, അതുപോലെ തന്നെ സർക്കാർ, ജനപ്രതിനിധികളെല്ലാം തന്നെ ഇതൊരു കാര്യമായി എടുത്തുകൊണ്ട് ഒരു പ്രളയം ഉണ്ടാവാതിരിക്കാനുള്ളൊരു മുൻകരുതൽ എടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെ സൂചിപ്പിക്കുകയാണ്. കാരണം ഇതുപോലെ ചെറിയ ചെറിയ പാലങ്ങൾ പോയി പോയി വലിയ പാലങ്ങളിൽ അതുപോലെ വെള്ളങ്ങൾ എത്തുമ്പോൾ അവിടെ തടസ്സമുണ്ടായിക്കൊണ്ട് മറു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കും. അതുപോലെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചാലുകൾ പോലും നിറയുന്നൊരു സ്ഥിതി അടുപ്പിച്ച് ഒരു മഴ പെയ്താൽ ഉണ്ടാവും. ഇപ്പോൾ കേരളത്തിലെ ഡാമുകളൊക്കെ നിറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്. എന്തായാലും ഇതിലൂടെയുള്ള ഒരു സുന്ദരമായ കാഴ്ച നമുക്ക് കാണാം. ഇവിടെ ഇപ്പോൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പാലത്തിലൂടെ പോകുമ്പോൾ വെള്ളം കവിഞ്ഞു പോകുമ്പോൾ ഉള്ള ദൃശ്യമാണ്. എന്നാൽ മഴ കുറച്ച് മാറിക്കഴിഞ്ഞപ്പോൾ അപ്രത്യക്ഷമായിട്ട് വെള്ളം താഴ്ന്നു. എന്നാൽ ഇതിലൂടെ വെള്ളം പോകാനുള്ളൊരു സൗകര്യമുണ്ട്, എന്നാൽ അതിന് വേണ്ടത്ര പോകാൻ കഴിയുന്നില്ല. നമ്മുടെ തൊട്ട് പുറകിൽ കാണുമ്പോൾ ഏകദേശം ഒരു 100 മീറ്ററോളം വരുന്ന ദൂരത്തിൽ ചണ്ടി വന്ന് അടഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു 10 മീറ്റർ മാത്രമാണ് വെള്ളം ചണ്ടി ഇല്ലാത്ത ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ അടിയിലൂടെ വെള്ളം വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. ഇത് ഈ ഒരു പാലം അല്ലെങ്കിൽ ഈ ഒരു ഇവിടെയുള്ള സംഭവം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. വിവിധ പ്രദേശങ്ങളിൽ ഇതുപോലെയുണ്ട്. ഇതൊരു സൂചന മാത്രമായിട്ടുള്ള വീഡിയോ ആണ്. നമുക്കിതിലൂടെയുള്ള രസകരമായ പോക്കും കാണാം. അതുപോലെ തന്നെ ആ ഒരു പോക്കിൽ സൂചിപ്പിക്കുവാനുള്ളത് ഇനി ഉണ്ടായേക്കാവുന്ന ഒരു ദുരന്തം, അതല്ലെങ്കിൽ ഒരു പ്രളയ സാധ്യത ഒക്കെ മുൻകൂട്ടി കൊണ്ട് തന്നെയാണ് കാണുന്നത്. ഇതിപ്പോൾ പാലത്തിൽ കാണുന്നതാണ്. അടിയിൽ വെള്ളം വന്ന് ജാമായിട്ട് പൊങ്ങുക, അതായത് പൊന്തി വരിക. ഇതിങ്ങനെ നിന്ന് നിന്ന് തള്ളിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇതിലൂടെ നിരവധി ബസ്സൊക്കെ പോകുന്ന ഒരു സ്ഥലം തന്നെയാണിത്. കുഴൽമന്നം, പാലക്കാട്, കോട്ടായി വഴി പോകുന്ന ബസ്സാണ് ഇതിലേ പോകുന്നത്. അപ്പോൾ സ്കൂൾ കുട്ടികളും ഒക്കെ തന്നെ പോകുന്ന പാലമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അശ്രദ്ധ മുഖേനമാണ് വലിയൊരു ദുരന്തമുണ്ടാവുന്നത്. ഈ ഒരു വീഡിയോ കാണുന്നത് മുഖേന എല്ലാവർക്കും ഒരു പ്രചോദനം ഉണ്ടാകട്ടെ. മറ്റ് ചാനലുകാരൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുമ്പോൾ ജനപ്രതിനിധികളാണെങ്കിലും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ.
അപ്പം നമ്മൾ മൂന്ന് വശത്തുനിന്നുള്ള വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമായ ഓടന്നൂർ നിലമ്പതിപ്പാലം എന്ന് പറയുന്ന ആ പാലത്തിലെ കാഴ്ചകളാണ്. വെള്ളം കയറി കിടക്കുന്ന സമയത്ത് അതിലെ പോവുക ഇത്തിരി ദുഷ്കരമാണ്. എങ്കിലും നമ്മളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ ചണ്ടിയൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഈ വെള്ളം അടിയിലൂടെ വന്ന് തട്ടി തട്ടിക്കൊണ്ട് പാലത്തിൻ്റെ മുകളിൽ വരെ കാണുന്ന സ്ഥിതിയിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവട്ടെ. ഇനി വരുന്ന വർഷങ്ങളിൽ ഇത് പുനർനിർമ്മിക്കുകയോ വെള്ളം സുഗമമായി പോകുന്നതിനുള്ള പദ്ധതികൾ ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് ഓടന്നൂർ നിലമ്പതി പാലത്തിലൂടെയുള്ള യാത്രയാണ്. കുഴൽമന്നത്ത് നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് നമുക്ക് കോട്ടായി മേജർ റോഡ് വഴി പറളയിലെത്തുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു പാലമാണ്. ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.